സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ കണ്ണ്, എഴുതിയത് ഡോക്ടർ ശാലിനി സി കെ. കൃത്യമായി പറഞ്ഞാൽ പതിമൂന്ന് ദിവസം മുൻപാണ് ഞാൻ ആ കഥ വായിച്ചത്. ആർക്കും വേണ്ടാത്ത കണ്ണ്, ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എഴുതിയത്. കഥ വായിച്ചു തീർന്നപ്പോൾ മുതൽ ഞാൻ ആലോചിച്ചത് വഴിയിൽ കിടന്ന് ഒരു കണ്ണു കിട്ടിയാൽ എൻ്റെ ഭാവം എന്തായിരിക്കുമെന്നാണ്. കയ്യിൽ കിട്ടിയ വസ്തു എന്താണെന്ന് തിരിച്ചറിയുന്നതുവരെ സംശയം, ആകാംക്ഷ, ഇത്തിരി അതിശയം, ചെറിയ പേടി എന്നിവയുണ്ടാവാം. തിരിച്ചറിയപ്പെടുന്ന നിമിഷം ഞെട്ടും പേടികൊണ്ട്. ചിലപ്പോഴത് കയ്യിൽ നിന്നും താഴെ വീഴും, അല്ലെങ്കിൽ ഞാനത് എറിഞ്ഞു കളയുമായിരിക്കും. ഭയം കൂടുകെട്ടിയ മനസ്സ് തൊണ്ടയിൽ നിന്നും അപശബ്ദങ്ങളെയോ അല്ലെങ്കിൽ ഒരു നിലവിളിയെയോ പുറത്തിറക്കി വിടാൻ സാധ്യതയുണ്ട്. മനുഷ്യന്റെ കണ്ണ് നീണ്ടുരുണ്ടതാണത്രേ. എനിക്ക് കിട്ടുന്ന കണ്ണിൽ മാംസക്കഷണമോ കൊഴുപ്പ് പാളികളോ ഞരമ്പ് തുണ്ടുകളോ തൂങ്ങിക്കിടക്കുമോ? ചോരത്തുള്ളികൾ ഇറ്റുവീഴുകയോ ഉണങ്ങിക്കറുത്തിരിക്കുകയോ ചെയ്താൽ? നടക്കുന്ന വഴികളിലെല്ലാം വീണുകിട്ടുന്നൊരു കണ്ണിനു വേണ്ടി എൻ്റെ കണ്ണ് പരതി തുടങ്ങി. ബസ് സ്റ്റോപ്പിനടുത്തുള്ള ഇടവഴിയിൽ വച്ചു കണ്ട മുറിച്ചെവിയൻ പൂച്ച കടിച്ചു പിടിച്ചിരിക്കുന്നതൊരു കണ്ണാണെന്ന് എനിക്കുറപ്പായിരുന്നു. ഷൂ ഷൂ എന്നാട്ടി ഓടിച്ചിട്ടൊന്നും ആ പൂച്ച എന്നെ മൈൻഡ് ചെയ്തില്ല. കൈകൊട്ടി ശബ്ദമുണ്ടാക്കി. അടുത്തു കിടന്നൊരു ചുള്ളിക്കൊമ്പെടുത്ത് കുത്തിയപ്പോൾ അതെന്നെ ചിറഞ്ഞൊന്നു നോക്കി. എവിടുന്ന് വരുന്നെടാ അപ്പനെ എന്നൊരു ഭാവം. കമ്പ് വീശിയൊന്നടിച്ചപ്പോൾ വല്ലാത്തൊരൊച്ചയിൽ ആവോ എന്നു കരഞ്ഞുകൊണ്ട് അതോടിപ്പോയി. പൂത്തുനിന്ന കാട്ടുചേമ്പിന്റെ ചുവട്ടിലേക്ക് വീണ ഉണക്ക മീന്തല കണ്ട് അയ്യേ എന്നൊരു ചുളിവ് എൻ്റെ നെറ്റിമേൽ തെളിഞ്ഞു. കവിളുകൾ വക്രിച്ച് അറപ്പും പിന്നാലെ ചമ്മിയൊരു ചിരിയും മുഖത്ത് തെളിഞ്ഞു കാണണം. വഴിതെറ്റാതെ പോകുന്ന ഉറുമ്പുറാലിക്ക് പിന്നാലെ പോയപ്പോഴും എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ലക്ഷ്യസ്ഥാനത്തിന് തൊട്ടു മുൻപ് ഏതാനും തുള്ളി ചോര കൂടി കണ്ടതോടെ ഞാനത് ഉറപ്പിച്ചു. ചത്തുകിടക്കുന്നൊരു എലിയിൽ കണ്ണവസാനിച്ചപ്പോൾ എൻ്റെ മുഖത്ത് നിറഞ്ഞ ഭാവം എന്താണോ എന്തോ. തിരച്ചിലുകൾ അബദ്ധങ്ങളിൽ ശൂന്യതയിൽ അവസാനിച്ചുകൊണ്ടിരിക്കവേ പ്രതീക്ഷ മെലിഞ്ഞുണങ്ങിപ്പോയി. പഞ്ചായത്ത് റോഡിൻ്റെ അരികിൽ ഇളകിക്കിടക്കുന്ന മെറ്റൽ കഷണങ്ങളെ തൊഴിച്ചുകൊണ്ടു നടന്നപ്പോഴാണ് പൊടി പുതച്ചു കിടക്കുന്ന കണ്ണൊരെണ്ണം എനിക്ക് കിട്ടിയത്. വീണുകിട്ടുന്നൊരു കണ്ണിനെ ഓരോ നടവഴിയിലും പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് ഞാൻ ഞെട്ടിയൊന്നുമില്ല. എന്നാലും അമ്പരപ്പ് തോന്നി. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയിലേക്ക് തോണ്ടിയെടുക്കുമ്പോൾ പൊടിയിലുരുണ്ടുകിടന്ന വസ്തു കണ്ണാണെന്ന് മനസ്സിലാക്കിയതെങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ കണ്ണുകളോട് ചോദിച്ചു. ആമയ്ക്ക് തോടുപോലെ എൻ്റെ മുതുകിൽ സന്തത സഹചാരിയായ ബാഗിൻ്റെ സൈഡിലെ വല പോക്കറ്റിലിരുന്ന കുപ്പിയുടെ വയറിൽ ഇത്തിരി വെള്ളമേയുള്ളൂ. ഉരുകിക്കത്തുന്ന വെയിൽ തൊണ്ടയെ വലയ്ക്കുന്നുണ്ട്. ഉഴറി നിന്ന മനസ്സിനെ മനസ്സിലൊന്ന് കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് ഞാൻ ആ കണ്ണിനെ ഇത്തിരി വെള്ളത്തിൽ കഴുകി.
പൊടിയൊഴുകി മാറി കണ്ണ് തെളിഞ്ഞു. പളുങ്കുമണി പോലെയൊന്ന്. പറ്റിപ്പിടിച്ചിരിക്കുന്ന മാംസമോ രക്തമോ കണ്ടില്ല. മുറ്റത്ത് കുത്തിയ കുഞ്ഞൻ കുഴിയിലേക്ക് വിരൽ തെറ്റിപ്പായിക്കുന്ന ഗോലികളെ ഓർമ്മ വന്നു. പച്ച നിറമുള്ള ഗോലികൾ. ശരിക്കും ഞങ്ങളതിനെ വട്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ആ കളി വട്ടുകളിയാണ്. വായഭാഗം ഗോലി കൊണ്ട് മൂടിയ സോഡ ഞങ്ങൾക്ക് വട്ടുസോഡയും. ഗോലിയുടെ ഉള്ളിൽ ചിത്രങ്ങളുണ്ടാവും. പച്ച ഗോലിക്കുള്ളിൽ വെള്ള നിറത്തിലുള്ള ചിത്രങ്ങൾ. വെളുപ്പിൽ നീല നിറത്തിലുള്ള ചിത്രം പതിഞ്ഞ ഗോലി പോലൊരു കണ്ണ് കൈവെള്ളയിലെ പച്ചിലയിലിരിക്കുന്നു. കണ്ണ് ചിരിച്ചു. ഞാനതിനു മുകളിലൊരു കൺപോളയും പീലികളും സങ്കൽപ്പിച്ചു. ഇതൊരു സുന്ദരിയുടെ കണ്ണായിരിക്കും. സുന്ദരൻ്റേതായിക്കൂടെ? ആവാം. ഇടവഴിയിൽ നിന്നും വൈറ്റ് കെയിൻ കൊണ്ട് നിലത്ത് പരതി പരതി സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ റോഡിലേക്ക് കയറി വന്നു. ചലിക്കാതെ നിശബ്ദതയെ കൂട്ടുപിടിച്ച് കയ്യിലെ കണ്ണിലേക്ക് കണ്ണുകളൂന്നി അവൻ കടന്നുപോകാൻ ഞാൻ കാത്തു. എൻ്റെ മുന്നിലെത്തും വരെ അവൻ സാവധാനം നടന്നു. പൊടുന്നനെ നിന്നു. എൻ്റെ കണ്ണെവിടെ? ഘനഗംഭീരമായ ശബ്ദത്തിൽ ചോദ്യമുയർത്തിയ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന് കാഴ്ചയില്ലെന്ന് എനിക്ക് തോന്നിയില്ല. തൊട്ടടുത്ത നിമിഷം തൻ്റെ കണ്ണുകളെ മറച്ചിരുന്ന കറുത്ത ഗ്ലാസ് നീണ്ട വിരലുകൾ കൊണ്ട് അവൻ നുള്ളിയെടുത്തു. തെരുതെരെ ചിമ്മുന്ന വെളുത്ത കൺപോളകൾക്കിടയിൽ ബ്രൗൺ നിറത്തിൽ രണ്ട് കുഴികൾ. എൻ്റെ കണ്ണുകൾ തരൂ. കണ്ണട കുപ്പായക്കീശയിൽ തിരുകി തൻ്റെ ഇടം കൈ അവൻ മുന്നിലേക്ക് നീട്ടി. ഇലയോടുകൂടി ഞാൻ ആ കണ്ണ് അവൻ്റെ കൈകളിലേക്കിട്ടു. അമ്പലത്തിൽ പൂജാരി പ്രസാദം കൊടുക്കും പോലെ. കെയിൻ കക്ഷത്തിൽ ഇടുക്കി പിടിച്ച് വലതുകൈയിലെ വിരലുകൾ കൊണ്ട് അവനാ ഇലയിൽ പരതി. ഇത് ഒന്നേയുള്ളൂ, രണ്ടാമത്തേതെവിടെ? എനിക്കറിയില്ല, എനിക്കിതു മാത്രമേ കിട്ടിയുള്ളൂ. ശരിയായിരിക്കാം, നിങ്ങൾക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ടു കണ്ണുകളുള്ള നിങ്ങൾക്ക് മൂന്നാം കണ്ണിൻ്റെ ആവശ്യമെന്താണ്? അവൻ മറുപടി പ്രതീക്ഷിക്കുന്നില്ലെന്ന് തോന്നി. യഥാർത്ഥത്തിൽ എനിക്കൊരു മൂന്നാം കണ്ണാണ് ആവശ്യം. കാണേണ്ട പല കാഴ്ചകളും തിരിച്ചറിയപ്പെടേണ്ട പല സത്യങ്ങളും മനസ്സിലാക്കാൻ എൻ്റെ മുഖത്തെ ഗോളങ്ങൾ പരാജയപ്പെടുന്നുണ്ട് പലപ്പോഴും. അത് മനുഷ്യനെ മനസ്സിലാക്കാനുള്ള കഴിവ് നിന്റെ ഹൃദയത്തിനും ബുദ്ധിക്കുമില്ലാത്തതുകൊണ്ടാണ്. തൻ്റെ മൂന്നാം കണ്ണുകൊണ്ട് എൻ്റെ ചിന്തകളിലേക്ക് ഊളിയിട്ടെത്തിയിട്ട് അവൻ ഉറക്കെ ചിരിച്ചു. എനിക്ക് മൂന്നാം കണ്ണില്ല, ആരുടെയും മനസ്സ് വായിക്കാനുള്ള കഴിവുമില്ല. നീ ഇങ്ങനെയൊക്കെ ആവും ചിന്തിക്കുകയെന്ന് ഊഹിച്ചു, അത്രേയുള്ളൂ. എനിക്കവൻ്റെ ചിരിയെയോ ചിന്തകളെയോ വാക്കുകളെയോ പിന്തുടരാനായില്ല. ഞാൻ ആ മൂന്നാം കണ്ണെന്ന കുറ്റിയിൽ കെട്ടിയിടപ്പെട്ട പശുവായി വട്ടം കറങ്ങുകയാണ്. മുമ്പോട്ട് നടക്കുന്ന വഴികളിലെ കാഴ്ചകൾ മുൻകൂറായി കാണിച്ചു തരുന്നൊരു കണ്ണ്. ചായം പുരണ്ടൊരു ചില്ലുകുപ്പിക്കുള്ളിൽ അതിതീവ്ര അമ്ലതയും കയ്യിലേന്തി അടുത്ത വളവിലൊരാൾ കാത്തുനിൽക്കുന്നുവെന്ന്.
തങ്കത്തുണ്ടുമായി കണ്ഠം ചുറ്റുന്ന മഞ്ഞക്കയറൊരു മണിമൂർഖനായേക്കാമെന്ന്. മദം പൊട്ടിയ കാട്ടാനയേക്കാൾ, അരിവാൾ കൊമ്പിൽ കലിപ്പേറ്റിപ്പായുന്ന കാട്ടുപോത്തിനേക്കാൾ, നാവിലും പല്ലിലും നാഡീവിഷമിറ്റുന്ന നാഗത്തെയും നായയെയും കാൾ, കലിതുള്ളും കാലവർഷം നോവിച്ചഴിച്ചുവിട്ടൊരു പെരുവയറൻ ഉരുളിനേക്കാൾ ഭയക്കേണ്ട മനുഷ്യരക്ഷസുകൾ ജീവിതത്തിന്റെ വളവിലും തിരിവിലും പതുങ്ങി നിൽക്കുന്നുവെന്ന് കാട്ടിത്തരുന്നൊരു കണ്ണ്. സ്വാനുഭവത്തിനായി കാത്തു നിൽക്കാതെ അന്യന്റെ ആപത്തിൽ നിന്ന് പഠിക്കണമെന്നാണ്. പക്ഷേ കണ്ണുമാത്രം വെളിയിലിട്ട് കൽഭരണിക്കുള്ളിൽ ജീവിക്കാനാവുമോ? നനഞ്ഞ നായ നീർത്തുള്ളികളെ കുടഞ്ഞെറിയും പോലെ ഞാൻ എൻ്റെ ചിന്തകളെ തെറിപ്പിച്ചു. അവനന്നേരം ഇലയിലെ കണ്ണ് എനിക്ക് നേരെ നീട്ടി. എനിക്കിത് വച്ചു തരാമോ? തീർച്ചയായും. ഇടത്തോ വലത്തോ? എൻ്റെ ഏത് കണ്ണിൽ ചുംബിക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അയ്യേ, എനിക്ക് നാണം വന്നു. അവൻ ഉച്ചത്തിൽ ചിരിച്ചു, അതിസുന്ദരമായി. നിങ്ങളുടെ പേരെന്താ? ആകാംക്ഷയിൽ തിടുക്കം കലർന്നു. കണ്ണു വച്ചു തന്നാൽ പറയാം. മറുപടിയിൽ കുസൃതി കലർന്നു. തൊട്ടടുത്തു കണ്ട കാട്ടുകല്ലിലേക്ക് ഞാനിരുന്നു. കൈ നീട്ടുമ്പോൾ അവന് കാഴ്ചയില്ലെന്ന് ഞാൻ മറന്നു. അവൻ എൻ്റെ മടിയിലേക്ക് കിടന്നു, പിയത്ത പോലെ. നെഞ്ചിൽ വാത്സല്യം നുരഞ്ഞു. അത് തഴുകലായി മുടിയിഴകളിലും താടിരോമങ്ങളിലും വിരൽത്തുമ്പുകളിലൂടെ ഒഴുകി. അവൻ എൻ്റെ നെഞ്ചം ഉച്ചത്തിൽ കൊട്ടിക്കയറുന്നു. അവനേതോ ഗാനം നേർത്തു മൂളുന്നുമുണ്ട്. ഞാൻ ചെവിയോർത്തു. We are stuck in this again. We had give to be hit by the wind from the air that you are breathing in. കോറിഹാർപ്പിന്റെ അന്ധതയുടെ ഗാനത്തിന്റെ അലകൾ അവിടെയും ഇവിടെയുമായി കുറേശ്ശെ പൊടിഞ്ഞു വീഴുന്ന മഴച്ചാറ്റിലേക്ക് ചരിഞ്ഞു വീഴുന്ന വെയിലിന് കടും മഞ്ഞ നിറം. അവൻ എൻ്റെ ഇടം നേത്രഗർത്തത്തിലേക്ക് ആ പളുങ്കു കണ്ണ് ചേർത്ത് വച്ചു. ചിത്രശലഭം ചിറകടിക്കും പോലെ അവന്റെ കൺപോളകൾ ചലിച്ചു. ഞാൻ അതിനുമീതെ ചുണ്ടുകൾ ചേർത്തു. ചിത്രശലഭങ്ങൾ എൻ്റെ ചുണ്ടുകളിൽ ചുംബിച്ചു. അവന്റെ കണ്ണുറച്ചു. ഞാൻ അവന്റെ ഇടം നേത്രഗർത്തത്തിലേക്ക് ആ പളുങ്കു കണ്ണ് ചേർത്തു വച്ചു. ചിത്രശലഭം ചിറകടിക്കും പോലെ അവന്റെ കൺപോളകൾ ചലിച്ചു. ഞാൻ അതിനുമീതെ ചുണ്ടുകൾ ചേർത്തു. ചിത്രശലഭങ്ങൾ എൻ്റെ ചുണ്ടുകളിൽ ചുംബിച്ചു. അവന്റെ കണ്ണുറച്ചു. അത് നിറഞ്ഞ് നീർത്തുള്ളികൾ കവിളിലേക്കുരുണ്ടു. ചുണ്ടുകൾ കൊണ്ട് ഞാനതിനെ തടയുമെന്നോ വിരൽത്തുമ്പുകൊണ്ട് തുടച്ചെറിയുമെന്നോ അവൻ കരുതിയിട്ടുണ്ടാവും. ഒന്നുകൂടി ചിമ്മി തുറന്ന കണ്ണിൽ തെളിയുന്ന കടൽ നീലിമ. നിന്നെ കാണാൻ ജേക്ക് ഹില്ലൻ ഹാളിനെ പോലെയുണ്ട്. എൻ്റെ ശബ്ദത്തിലെ അത്ഭുതഭാവം തിരിച്ചറിഞ്ഞ് ആരാത് എന്ന് ചോദിച്ചു. അവന്റെ ശബ്ദത്തിൽ കൗതുകം നിറഞ്ഞത് ഞാനും ശ്രദ്ധിച്ചു. അമേരിക്കൻ നടൻ. ഞാനും നടനാണ്. സിനിമയിലാണോ? അല്ല, ജീവിതത്തിൽ. അതെല്ലാവരും അങ്ങനെയാണ്. ജീവിതത്തിൽ അഭിനയിക്കാത്ത ആരാണുണ്ടാവുക? തഴുകിക്കടന്നുപോകുന്ന നിശബ്ദ നിമിഷങ്ങൾക്ക് മറച്ചുവെക്കാനാകാത്ത എന്തോ ഒരസ്വസ്ഥത.
എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എന്താണെന്നോ? നനഞ്ഞ കണ്ണുകളിൽ ചിരി വിടരുമ്പോൾ വെയിലേറ്റ മഞ്ഞുതുള്ളിയുടെ തിളക്കം. എന്താണെന്നൊരു മറുചോദ്യം അവൻ്റെ കണ്ണുകൾ എന്നോട് ചോദിച്ചു. മരതകത്തിൻ്റെ കഥ. അതെന്തു കഥ? കഥ കേൾക്കാൻ ഇഷ്ടമാണോ? ഒരുപാട്. നാലുമണിപ്പൂക്കൾ വിരിയുന്ന ചിരി. എൻ്റെ അമ്മയാണ് മരതകത്തിൻ്റെ കഥ പറഞ്ഞു തന്നത് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ. അന്നെൻ്റെ തലയിൽ നിറയെ കുന്നിക്കുരു വലുപ്പത്തിലുള്ള പേനുകളുണ്ടായിരുന്നു. സ്കൂൾ വിട്ടു വന്നു കഴിയുമ്പോൾ അടുക്കളമുറ്റത്തെ അകത്തിച്ചോട്ടിൽ കൊരണ്ടി പലകയിട്ട് അമ്മയിരിക്കും. ഒരു ചണച്ചാക്ക് നിലത്തു വിരിച്ച് ഞാനും. മടിയിലേക്ക് എൻ്റെ തല ചായ്ച്ചു വെച്ച് അമ്മ പേൻവേട്ട തുടങ്ങും. ചാരനിറത്തിലുള്ള ഒരു കൊമ്പൻ ചീപ്പും തടികൊണ്ടുണ്ടാക്കിയ ഈരുകോലിയുമാണ് ആയുധങ്ങൾ. ചെവിപ്പുറകീന്ന് ഈര് വലിച്ചൂരുമ്പോൾ എനിക്ക് നോവും, മതിയെന്ന് ഞാൻ കരയും. അതൊഴിവാക്കാൻ അമ്മ കണ്ടുപിടിച്ച സൂത്രമായിരുന്നു കഥ പറച്ചിൽ. നിന്റെ അമ്മയ്ക്ക് ഒരുപാട് കഥകൾ അറിയാമായിരുന്നോ? അമ്മയുടെ വായ നിറച്ചും വയറു നിറച്ചും കണ്ണു നിറച്ചും കഥകളായിരുന്നു. അമ്മയോർമ്മയിൽ നാവാട്ടം നിർത്തിയ എന്നെ മുരടനക്കം കൊണ്ട് അവനുണർത്തി. എന്നിട്ട്? അമ്മ പറയുന്ന കഥകളിൽ എനിക്കേറ്റവും ഇഷ്ടം മരതകത്തിൻ്റെ കഥയായിരുന്നു. നീ ആ കഥ പറയ്. ഞാൻ കഥ പറഞ്ഞു. ദിവ്യശക്തിയുള്ള സുന്ദരി പെൺകുട്ടി മരതകം. അവളുടെ കണ്ണുകൾ അസൂയ പൂണ്ട അയൽക്കാരി തുരന്നെടുത്ത കഥ. അവൾ പാലും പഴവും മൂട്ടിയ നാഗത്താൻ അവൾക്കാ കണ്ണുകൾ വീണ്ടെടുത്തു കൊടുത്ത കഥ. തൻ്റെ അച്ഛനെയും ഏഴ് സഹോദരങ്ങളെയും കൊന്നുകളഞ്ഞ അയൽക്കാരിയോട് പ്രതികാരം ചെയ്യുകയും അവരെ അവൾ പുനർജനിപ്പിക്കുകയും ചെയ്തു. തീർന്നില്ല. ഒടുവിൽ സുന്ദരനായ രാജകുമാരൻ അവളെ കല്യാണം കഴിക്കുകയും പിന്നീടുള്ള കാലം മക്കളോടും കൊച്ചുമക്കളോടുമൊപ്പം സുഖമായി ജീവിക്കുകയും ചെയ്തത്രേ. കഥയിൽ സ്ത്രീ ശാക്തീകരണവുമുണ്ടല്ലോ. ഉണ്ടാവും. സ്ത്രീ ശാക്തീകരണമെന്ന വാക്ക് എന്നെ ചിരിപ്പിച്ചു. കൂട്ടിപ്പിടിച്ച ചുണ്ടുകളെ ഭേദിച്ച് ശബ്ദം വെളിയിലേക്കോടാതെ തടഞ്ഞുവച്ച് അവൻ്റെ വെളുത്ത കുപ്പായത്തിൻ്റെ നെഞ്ചിനു മുകളിലുള്ള പോക്കറ്റിൽ തിരുകിയിരുന്ന കണ്ണടയെടുത്ത് ഞാൻ എൻ്റെ കണ്ണുകൾക്ക് മീതെ വച്ചു. ചുറ്റും പരന്ന ഇരുട്ട് എന്നെ ഭയപ്പെടുത്തി. എനിക്കെപ്പോഴും വെളിച്ചമാണ് വേണ്ടത്. കണ്ണടയെടുത്തു മാറ്റിക്കൊണ്ട് ഞാൻ പിറുപിറുത്തു. ഞാൻ ആവർത്തിക്കുന്നു, നിനക്കൊരു മൂന്നാം കണ്ണാണ് വേണ്ടത്. അവന് ഗൗരവം. ഞാൻ അവൻ്റെ ഭംഗിയുള്ള മിഴിയിലേക്ക് നോക്കി. മിഴിയെന്ന പെൺകുട്ടിയെക്കുറിച്ച് ചിന്തിച്ചു. ചിന്തകൾ അങ്ങനെയാണ്. ഇടയ്ക്കിടെ എന്നെയും വലിച്ച് ഏതെല്ലാമോ ഇടവഴികളിലൂടെ തിരക്കിട്ടോടും. ചില വഴികൾ പരിചിതം, ചിലതാവട്ടെ അപരിചിതവും. മിഴിയുടെ അച്ഛന് കാഴ്ചയുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവണം അവൾക്ക് മിഴിയെന്ന പേരിട്ടത്. നീണ്ട ഭംഗിയുള്ള കണ്ണുകളുള്ളവൾ. അവൾക്ക് മൂന്ന് കണ്ണടകൾ ഉണ്ടായിരുന്നു. വെളിച്ചത്തിൽ വായിക്കാനൊന്ന്, ഇരുട്ടിലും നിഴലിലും വായിക്കാനൊന്ന്, സ്വപ്നങ്ങളെ വായിക്കാൻ പിന്നൊന്ന്. സ്വപ്നങ്ങളെ വായിക്കാനോ?
എന്നിൽ നിന്നും വീണ വാക്കുകളിൽ നിന്നും പെറുക്കിയെടുത്ത് അവൻ ആവർത്തിച്ച വാക്കുകളിൽ ആശ്ചര്യം തുളുമ്പി. ഉറങ്ങുമ്പോൾ വയ്ക്കുന്നവ. അവൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണും. അവയെ വ്യാഖ്യാനിക്കണമെങ്കിൽ ദൃശ്യങ്ങൾക്ക് വ്യക്തത വേണമല്ലോ. എനിക്ക് പക്ഷേ സ്വപ്നങ്ങളെ ഇഷ്ടമല്ല, ഭയവുമാണ്. സ്വപ്നങ്ങൾ കാണരുതേ എന്ന് പ്രാർത്ഥിച്ചാണ് കിടക്കുന്നത് തന്നെ. ഇന്നു രാവിലെ കണ്ട ഭയപ്പെടുത്തുന്നൊരു സ്വപ്നത്തിന്റെ കടും ചുവപ്പ് എന്നിൽ വിയർപ്പു തുള്ളികളെ പുകച്ചിറക്കുന്നുണ്ടായിരുന്നു അന്നേരം. മഴക്കാർ നിറഞ്ഞ സന്ധ്യയിൽ മീൻമുള്ളുപോലത്തെ ആന്റിന വച്ച ടി വിയിൽ തെളിഞ്ഞും മാഞ്ഞും പടർന്നും കാണുന്ന ചിത്രങ്ങൾ പോലെയാണ് എൻ്റെ സ്വപ്നങ്ങൾ. അതും വല്ലപ്പോഴും. ഉണർച്ചയ്ക്കപ്പുറം ഓർമ്മയിൽ ബാക്കിയാവുന്ന തുരുമ്പുകൾ ഘടികാരക്കാലുകൾ പലവട്ടം വട്ടം കറങ്ങും മുന്നേ തന്നെ മുന്നിൽ അവതരിക്കാറുമുണ്ട്. കാതിൽ വീണ പൊട്ടിച്ചിരിയുടെ മൂർച്ച ചിന്തകളുടെ നൂലറുത്തു. ശൈശവ നിഷ്കളങ്കത തുളുമ്പി നിന്ന മുഖത്ത് വലിഞ്ഞു മുറുകുന്ന പൈശാചികത. നീലക്കണ്ണിലേക്ക് കടും ചുവപ്പ് ആർത്തു കയറുന്നതു കാൺകെ എന്നിൽ പകർപ്പിന്റെ പുകപ്പടർപ്പ്. വളയങ്ങളിൽ വിരൽ കോർത്ത് വലം കൈക്കുള്ളിൽ അമർത്തിപ്പിടിച്ചിരിക്കുന്ന മുള്ള് മൂർച്ചയുള്ള നീളൻ കത്രിക, ഐറിസ് സിസർ. എൻ്റെ നോട്ടത്തിന് നേരെ അവൻ മുരണ്ടു. പകലൊടുങ്ങി സന്ധ്യ വളർന്ന് രാപ്പെണ്ണ് മുടിയഴിച്ച് യൗവനത്തിലേക്ക് പാദമൂന്നുവോളം ഞാൻ അവൻ്റെ ഒറ്റക്കണ്ണിൽ തറഞ്ഞു കിടന്നു. നേരം നോക്കി കാലം കാത്ത് ശരശയ്യയിലും മരക്കുരിശിലും കിടന്നവരെയൊന്നും ഞാൻ അപ്പോഴോർത്തില്ല. ഇരുട്ടിൽ ആദ്യത്തെ കുത്ത് കഴുത്തിലാണ് കൊണ്ടത്. ഞാൻ ഭ്രാന്തനാണ്. മലമടക്കുകളിൽ പ്രതിധ്വനിക്കുന്ന ആർപ്പുവിളിയുടെ മുഴക്കം നെഞ്ചിലെത്തുമ്പോഴേക്കും തുടരെ തുടരെ ഹൃദയത്തെ ലക്ഷ്യം വച്ചുള്ള കുത്തുകൾ. നീചഹോമത്തിന്റെ ഉച്ചസ്ഥായിയിലെ മന്ത്രാവർത്തനം പോലെ ഭ്രാന്തനാണെന്ന അലറൽ. ഒടുവിലത്തെ ഒരെണ്ണമേ ഹൃദയത്തിലേക്ക് ആഴ്ന്നുള്ളൂ. ഒക്കേത്തിനും മുൻപ് എൻ്റെ ഉടൽ കുതർച്ചകളെ തടുക്കാൻ അവൻ്റെ ഇടങ്കാൽ മുട്ട് എൻ്റെ തുടകളിലമരവേ എല്ലുപൊട്ടുന്ന ശബ്ദം ഞാൻ വ്യക്തമായി കേട്ടിരുന്നു. നിലവിളി പോയിട്ട് നേർത്തൊരു ഞരക്കം പോലും വെളിയിലേക്കോടാതിരിക്കാൻ അവൻ്റെ ഇടം കൈ എൻ്റെ വായ്ക്കുമേൽ കരിങ്കൽ കോട്ട കെട്ടി. കൺപോളകൾ തളർന്ന് അസ്തമിക്കാനൊരുങ്ങുമ്പോൾ ആകാശമധ്യത്തിൽ ഞാനൊരു കാഴ്ച കണ്ടു. നടുവിൽ കറുത്ത ദ്വാരമുള്ള കടും മഞ്ഞ പ്രകാശവലയം. അത് വട്ടത്തിൽ കറങ്ങുന്നു. അതിലേക്ക് വന്നുചേരുന്ന മഞ്ഞ നിറമുള്ള അനേകായിരം പ്രകാശധൂളികൾ. അവൻ ചൂഴ്ന്നെടുത്ത എൻ്റെ കണ്ണുകളിലേക്ക് മഞ്ഞ വെളിച്ചം വീണ് ചിതറി. ഞാൻ മരതകമല്ല. കണ്ണുകൾ തിരികെ നേടിത്തരാൻ പാലൂട്ടിയ നാഗത്താനുമില്ല. ചുവപ്പ് സ്തംഭിച്ചു. അനന്തതയിലേക്ക് ഞാൻ കണ്ണു തുറന്നു. നിശബ്ദത, ഇരുട്ട്, നിശ്ചലത. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.